Hi dears, welcome back to our family. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേ ബി ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആകാണ്ടിരിക്കില്ല, യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഈ ഇടയ്ക്ക് ഞാൻ മെൻസ്ട്രൽ കപ്പിൻ്റെ ഒരു കാര്യം ഒരു വീഡിയോയിൽ ഞാൻ ഓർഡർ ചെയ്തിട്ടൊരു ഐറ്റം വന്ന കാര്യം ഞാൻ പറഞ്ഞപ്പോൾ അതിൻ്റെ അകത്ത് കമൻറ്റ് വന്നിട്ടുണ്ട്. എനിക്കൊന്ന് അമ്മു ആണെന്ന് തോന്നുന്നു, അമ്മു കിച്ചു എന്നാണെന്ന് തോന്നുന്നു പേര്. കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചി മെൻസ്ട്രൽ കപ്പിൻ്റെ ഡീറ്റെയിൽസ് പറയാമോ എന്ന് പറഞ്ഞിട്ട്. സോ എന്തായാലും കുറേ നാളുകൊണ്ട് ചെയ്യണം ചെയ്യണമെന്ന് ആഗ്രഹിച്ച് വെച്ചിരുന്നൊരു ടോപ്പിക്കാണ്, ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതേ പറ്റിയിട്ട് ഒരുപാട് പേർക്ക് പല പല പോസിറ്റീവായിട്ട് നെഗറ്റീവായിട്ടുള്ള ചിന്തകളൊക്കെ ഉണ്ട്. നമുക്ക് എനിക്ക് എൻ്റെ കാര്യം ഞാൻ ഷെയർ ചെയ്യാം. അതുപോലെ Menstrual cup നിങ്ങൾ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ കംഫർട്ട് എന്താണ്, നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് തോന്നിയ എന്താണ്, പോസിറ്റീവായിട്ട് തോന്നിയ എന്താണ്, അത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും ദോഷം ഉണ്ടെങ്കിൽ അത് പറയണം, പോസിറ്റീവായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയണം കേട്ടോ. കാര്യം ഇപ്പം ഞാൻ പറയുന്നത് എൻ്റെ എക്സ്പീരിയൻസ് മാത്രമാണ്, ഇത് ആയിരിക്കില്ല ബാക്കിയുള്ളവർക്ക് ഉണ്ടാവുന്നത്. സോ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പം Menstrual cup ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയത് ആദ്യം തൊട്ടിട്ട് പറയാം. ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയത് ഫെമി ഫെമി ടച്ച് എന്നോ അങ്ങനെ എന്തോ പറയുന്ന ഒരു ബ്രാൻഡിൻ്റെയാണ് ഫസ്റ്റ് ടൈം ഞാൻ യൂസ് ചെയ്യുന്നത്. അതൊരു പ്ലാസ്റ്റിക് ബേസ് ആയിരുന്നു ആയിട്ടുണ്ടായിരുന്നത്. ആക്ച്വലി എനിക്ക് ഈ Menstrual cup എന്താണ്, ഏതാണ്, എങ്ങനെയാണ് എന്നൊന്നും അറിയാത്ത ടൈമിലാണ് ഫസ്റ്റ് എനിക്കൊരു കൊളാബിനാണ് കേട്ടോ, എനിക്കൊരു പ്രൊമോഷന് വേണ്ടിയിട്ടാണ് Menstrual cup ഈ ഫെമി ടച്ച് എന്ന് പറയുന്ന ബ്രാൻഡ് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില്. സോ അന്ന് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ട് ഇരുപത്തഞ്ച് വരെയും ഞാൻ Menstrual cup use ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് മൂന്നാമത്തെ ബ്രാൻഡിൻ്റെയാണ് കേട്ടോ. സോ എനിക്കിതിൻ്റെ ഈ മൂന്നെണ്ണം നമ്മൾ മാറി മാറി യൂസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഒരു Menstrual cup മേടിച്ച് കഴിഞ്ഞാൽ നമുക്കത് ടെൻ ടു ഫിഫ്റ്റി ഇയേഴ്സ്, പത്ത് മുതൽ പതിനഞ്ച് വർഷം വരെ നമുക്ക് ഉപയോഗിക്കാം. ഇതിൻ്റെ റേറ്റൊക്കെ വരുന്നത് ഭയങ്കര അഫോർഡബിൾ റേറ്റ് തൊട്ടിട്ടുണ്ട്. നമുക്കൊരു നൂറ്റി അൻപത് രൂപ മുതൽ ആയിരത്തിന് മുകളിലേക്കുള്ള Menstrual cup വരെ അവൈലബിൾ ആണ്. ഞാൻ വാങ്ങിയിട്ടുള്ളത്, എൻ്റെ കയ്യിലുള്ളത് ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് കേട്ടോ. നമുക്ക് നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ച് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ കംഫേർട്ട് നോക്കണം കേട്ടോ. ഫസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യാം. ഫസ്റ്റ് എനിക്കിത് കൊളാബിന് കിട്ടുന്ന ടൈമിൽ എനിക്ക് അറിയില്ലായിരുന്നു ഇത് എന്താണ് ഏതാണ് എന്നൊന്നും അറിയത്തില്ലായിരുന്നു, എങ്ങനെ യൂസ് ചെയ്യണം അങ്ങനെ ഒന്നും അറിയത്തില്ലായിരുന്നു. ഫസ്റ്റ് ഞാൻ പോയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു, നമ്മുടെ യൂട്യൂബിൽ സെർച്ച് ചെയ്തു Menstrual cup എന്താണ്, എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, അതിൻ്റെ യൂസേജ് എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ സെർച്ച് ചെയ്തു. എന്നിട്ട് ഞാനൊരു ഒരു ഫോർ ടു ഫിഫ്ത്ത് മന്ത് വരെയും ഇത് കയ്യിൽ തന്നെ കരുതി. എനിക്കറിയത്തില്ല, ഉപയോഗിക്കാൻ അറിയത്തില്ല, ഇൻസേർട്ട് ചെയ്യാൻ അറിയില്ല, അതുകൊണ്ടിട്ടാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഫസ്റ്റ് ടൈം ഇത് കണക്ക് പീരീഡ്സ് ആയ ടൈമിൽ പാഡ് പാഡ് കഴിഞ്ഞു, അപ്പോൾ വാങ്ങിയിട്ട് വരണം, നൈറ്റ് എന്തുവായിരുന്നു, പോകാനുള്ള മടി കൊണ്ടിട്ട് ഞാൻ പിന്നെ ഈ മെൻസ്ട്രൽ കപ്പ് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ട്രൈ ചെയ്തു. ട്രൈ ചെയ്തപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് എനിക്ക് എക്സ്പീരിയൻസ് പറഞ്ഞാൽ ഭയങ്കര അറിയത്തില്ല, എങ്ങനെയാണ് എന്ന് അറിയത്തില്ലായിരുന്നു. സോ ഇൻസേർട്ട് ചെയ്യുമ്പം ചെറുതായിട്ട് പെയിൻഫുള്ളായിരുന്നു. എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്, എല്ലാവരുടെയും ഇങ്ങനെ ആയിരിക്കില്ല കേട്ടോ. എനിക്ക് അറിയാത്തത് കൊണ്ടിട്ടാണ് എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ എനിക്ക് നല്ല രീതിക്ക് ലീക്കേജും ഉണ്ടായിരുന്നു. നമുക്ക് മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലീക്കേജ് ഉണ്ടായില്ല എന്നാണല്ലോ പറയുന്നത്. പക്ഷേ എനിക്ക് ലീക്കേജ് ഉണ്ടായി. അതിനുശേഷം ഞാൻ പിന്നെ ഞാൻ ഇത് ശരിയാവുമോ ശരിയാവില്ല, പിറ്റേന്ന് ദിവസവും ഞാൻ ഉപയോഗിച്ചു. പിറ്റേന്ന് വെച്ചപ്പോഴും ഇതേ കണക്ക് തന്നെ ലീക്കേജ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അതങ്ങ് മാറ്റിയിട്ട് പാഡ് വെച്ചു. നെക്സ്റ്റ് മന്ത് ആയപ്പോഴത്തേന് ഞാൻ പിന്നെ ഇതേ കണക്ക് ഇങ്ങനെ സെർച്ച് ചെയ്ത് എങ്ങനെയാണ് വെക്കേണ്ടത്, എങ്ങനെയാണ് എന്താണ് എന്നുള്ളതൊക്കെ സെർച്ച് ചെയ്ത് അവസാനം ഞാൻ കണ്ടുപിടിച്ചു. നെക്സ്റ്റ് മന്ത് ആയപ്പോൾ ഈ സെയിം ഇതേ കണക്ക് ഞാൻ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്തു. പക്ഷെ ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ മെൻസ്ട്രൽ കപ്പ് വെച്ചതിൻ്റെ കൂട്ടത്തിൽ തന്നെ പാഡും വെച്ചിട്ടുണ്ടായിരുന്നു അന്ന്. നിങ്ങൾക്ക് ഞാൻ തരുന്നൊരു ടിപ്പാണ്, നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യാൻ പോണത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ അബദ്ധം പറ്റാം. പറ്റുമെന്നല്ല ഞാൻ പറയുന്നത്, പറ്റാം. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നമുക്ക് അറിയില്ലല്ലോ, അറിയാത്തത് കൊണ്ടിട്ട് നിങ്ങൾ പാ ഈ മെൻസ്ട്രൽ കപ്പിൻ്റെ കൂടെ തന്നെ പാഡും കൂടെ യൂസ് ചെയ്യുക. പിന്നെ നമുക്ക് കംഫർട്ടായിട്ട് വരും, വരുമ്പോൾ നമുക്ക് പാഡ് റിമൂവ് ചെയ്യാം, നമുക്ക് യൂസ് ചെയ്യേണ്ടി വരില്ല. അങ്ങനെ രണ്ടാമത്തെ മാസം ഞാൻ വെച്ചപ്പോഴത്തേന് എനിക്ക് ഓക്കെ ആയി. ഞങ്ങൾ എറണാകുളം ടു മൂന്നാർ വരെ ഈ മെൻസ്ട്രൽ കപ്പ് you വെച്ചിട്ടാണ് ഞാൻ പോണത്. രാവിലെയും രാത്രിയിലും ഒക്കെ ഞാൻ ട്രാവൽ ചെയ്തിട്ടുണ്ട്. അതും ടൂ വീലറിൽ. നമുക്കന്ന് കാറൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കല്യാണം കഴിഞ്ഞ ഇടയ്ക്കൊന്നും കാറില്ലായിരുന്നു, നമുക്ക് ടൂ വീലറായിരുന്നു. അപ്പം ടൂ വീലറിൽ തന്നെയായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. ഭയങ്കര കംഫർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പീരീഡ്സ് ആണെന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇതിന് ഇത്രയും മാത്രം ഉപയോഗം ഉണ്ടായിരുന്നല്ലോ എന്ന് ഞാൻ ആലോചിക്കുന്നതാണ്. ആകെ എനിക്ക് പീരീഡ്സ് ആണെന്ന് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്തേക്ക് എനിക്ക് നല്ല രീതിക്ക് വയറുവേദന, കല്യാണത്തിൽ കല്യാണം കഴിഞ്ഞ ഇടയ്ക്ക് അല്ലെങ്കിൽ എന്താ പറയുന്നത്, എനിക്ക് ആദ്യമൊക്കെ നല്ല പീരീഡ്സ് സ്റ്റാർട്ട് ചെയ്ത ടൈം തൊട്ടിട്ടേ ആദ്യത്തെ ഒരു രണ്ട് ദിവസം നല്ല രീതിക്ക് പേ വയറുവേദന എടുക്കാറുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ എനിക്ക് ഡെലിവറിക്ക് ശേഷം, അതായത് കാശി ബേബി വന്നതിന് ശേഷം അതിന് കുറച്ച് കുറവ് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ഒരു വർഷമെല്ലാം ഞാൻ പെയിന് കാശി ജനിച്ച് എനിക്ക് ഇരുപത്തെട്ടാമത്തെ ദിവസം നെക്സ്റ്റ് പീരീഡ്സ് ആയിട്ടുണ്ടായിരുന്നു. ആ ഒരു വർഷം ഉണ്ടായിരുന്നുള്ളൂ. കറക്റ്റ് കാശിക്ക് വൺ ഇയർ ആവുന്നതിൻ്റെ അന്നാണ് ലാസ്റ്റ് പീരീഡ്സ് ആയി സെക്കൻഡ് ബേബീനെ ക്യാരിങ് ആവുന്നത്. പിന്നെ ആ ഒരു ടൈമിൽ ഞാൻ ആദ്യത്തെ ഒരു മൂന്ന് മാസം ഞാൻ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്തിട്ടില്ല. കാര്യം എനിക്ക് പേടിയായിരുന്നു കേട്ടോ. കാശി ജനിച്ചതിന് ശേഷം ആദ്യത്തെ ആ ഒരു മൂന്ന് മാസം ഉപയോഗിച്ചിട്ടേ ഇല്ല. കാര്യം ഉള്ളിലേക്ക് വയ്ക്കുമ്പോൾ വേദന എടുക്കുമോ അങ്ങനെയൊക്കെയുള്ള കൺഫ്യൂഷൻ കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കുഞ്ഞു ബേബി വന്നിട്ട് ഇപ്പോൾ ഇരുപത്തി ഒൻപതാമത്തെ ദിവസമാണ് ഫസ്റ്റ് പീരീഡ്സ് ആവുന്നത്. ഫസ്റ്റ് ഡേ തന്നെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് മെൻസ്ട്രൽ കപ്പായിരുന്നു. എനിക്ക് പേടി മാറി. സോ എങ്ങനെ എന്താവും ഏതാവും എന്ന് അറിയാത്തതുകൊണ്ടിട്ട് ഫസ്റ്റ് ടൈം ഇൻസേർട്ട് ചെയ്ത് നോക്കി. ഉള്ളത് പറയുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം പെയിൻഫുള്ളായിരുന്നു.
സ്റ്റിച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടിട്ടാണോ അതോ സ്റ്റിച്ച് കുറച്ച് ടൈറ്റായിപ്പോയി, എൻ്റെ വജൈനൽ ഏരിയ കുറച്ചും കൂടെ ടൈറ്റ് ആയതുകൊണ്ട് ഞാൻ ഇത് ഓപ്പണായിട്ട് പറഞ്ഞുകൊണ്ട് വേറെ ഒന്നും വിചാരിക്കില്ല. എൻ്റെ എക്സ്പീരിയൻസ് ഫുള്ളായിട്ട് ഞാൻ ഷെയർ ചെയ്യുകയാണ്. സോ ഗേൾസ് കൊണ്ട് വീഡിയോ ആണ്. മേ ബി നമ്മുടെ വീഡിയോസ് കൂടുതലും ഗേൾസ് മാത്രമാണ് കാണുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സോ അങ്ങനെയാകുമ്പം പ്രശ്നമൊന്നുമില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ ഒരു സിറ്റുവേഷൻ ഞാൻ പറഞ്ഞു പോവുകയാണ്. ഒരു സഹോദരി പറഞ്ഞു തരുന്ന കണക്ക് കേട്ടാൽ മാത്രം മതി. ഇതിനകത്ത് നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ ചേച്ചി അങ്ങനെ പറഞ്ഞ് എക്സ്പോസ് ചെയ്ത് അങ്ങനെയൊന്നും ചിന്തിക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ഇൻഫർമേഷൻ തരികയാണ്, അറിയാത്തവർക്ക് ഇൻഫർമേഷൻ കൊടുക്കുകയാണ്, അറിയാവുന്നവർ സ്കിപ്പ് ചെയ്ത് പൊക്കോളൂ. ആ അങ്ങനെ ഫസ്റ്റ് ഞാൻ ബേബി ആയതിനു ശേഷം ഫസ്റ്റ് പീരീഡ്സ് തന്നെ ഞാൻ മെൻസ്ട്രൽ കപ്പാണ് യൂസ് ചെയ്തത്. പാഡ് യൂസ് ചെയ്തില്ല. ഡെലിവറി കഴിഞ്ഞ ടൈമിൽ ഞാൻ പാഡാണ് യൂസ് ചെയ്തത്. അതിനുശേഷം ഫസ്റ്റ് പീരീഡ്സ് എനിക്ക് ഇരുപത്തൊമ്പത് ദിവസത്തിന് ശേഷമാണ്. സോ മെൻസ്ട്രൽ കപ്പാണ് യൂസ് ചെയ്തത്. ഭയങ്കര കംഫർട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര കംഫർട്ടാണ്. ഞാൻ നൂറ് ശതമാനം ഞാൻ പറയും, പാഡിൽ നിന്ന് സ്വിച്ച് ചെയ്യേണ്ട ടൈം എപ്പോഴോ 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 അതിക്രമിച്ചിരിക്കുന്നു. ഞാൻ വർക്ക് ചെയ്യുന്ന ടൈമിലൊക്കെ ഇതൊക്കെ ഉണ്ടായിരുന്നുണ്ട്, എന്ത് കംഫർട്ടായിരുന്നു ഇരിക്കുമായിരുന്നു. ലീക്കേജ്, സ്മെല്ല്, എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും കാര്യം എനിക്കറിയത്തില്ല. എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് എയ്റ്റ് അവേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ സിക്സ് അവേഴ്സിൻ്റെ ഉള്ളിൽ പാഡ് ചേഞ്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ചെറിയൊരു രീതിയിലുള്ള ബ്ലഡിൻ്റെ സ്റ്റെയിൻ്റെയൊക്കെ സ്മെല്ല് വരും. എനിക്ക് ആ സ്മെല്ല് പിടിക്കത്തില്ല. എനിക്ക് തല കറങ്ങുന്ന പോലെ ആ ഒരു സ്മെല്ല് വരുമ്പോൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ പാ നമ്മൾ പാഡിൽ മാത്രമാണ് വെച്ചാൽ പാഡിൻ്റെ ഒരു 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 സ്മെല്ലുണ്ടല്ലോ, ആ സ്മെല്ലും നമ്മുടെ ബ്ലഡിൻ്റെ സ്മെല്ലും എല്ലാം കൂടെ കൂടിക്കലർന്നൊരു മിക്സ് ആവുന്നൊരു ഇറിറ്റേറ്റഡ് ആവുന്നൊരു സ്മെല്ലുണ്ടല്ലോ, ആ സ്മെല്ല് ഒന്നുമില്ല കേട്ടോ. നമ്മുടെ ബ്ലഡിൻ്റെ സ്മെല്ല്, പ്യുവർ ബ്ലഡിൻ്റെ സ്മെല്ല് മാത്രമാണ് മെൻസ്ട്രൽ കപ്പിൽ കളക്ട് ചെയ്യുന്ന നമ്മുടെ ബ്ലഡിന് വരുന്നത്. ഞാൻ ആദ്യമൊക്കെ ചിന്തിച്ചോണ്ട് നമുക്ക് ഉള്ളിലുള്ള അഴുക്ക രക്തം പോണോണ്ടിട്ടാണ് ഇത് വരുന്നതെന്ന്. പിന്നെ ഞാൻ ആലോചിക്കും, നമ്മൾ പഠിച്ചപ്പോൾ ഒന്നും പറഞ്ഞിട്ടുള്ള അങ്ങനെയല്ലല്ലോ, പ്യുവർ ബ്ലഡാണ്, നമ്മുടെ ചീത്ത രക്തമല്ല, നമ്മുടെ എന്താ പ്യുവർ ബ്ലഡാണ് ഈ പോണത് എന്നാണ് പഠിച്ചിട്ടുള്ളത്. പിന്നെ എന്തുകൊണ്ടിട്ടാണ് ഈ സ്മെല്ല് വരുന്നതൊക്കെ ചിന്തിക്കുമായിരുന്നു. വജൈനൽ ഏരിയയിൽ വരുന്നോണ്ടിട്ടാണോ അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചൊരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനകത്തോട്ട് വന്നപ്പോൾ ആ ചിന്തകളൊക്കെ മാറി. പാഡിൻ്റെ ആണ് കേട്ടോ കൂടുതൽ അങ്ങനെ ആവുന്നത്. പിന്നെ എനിക്കറിയത്തില്ല, ക്ലോത്ത് വെക്കുന്നതിന് ഞാൻ ഫസ്റ്റ് ടൈമിലൊക്കെ പ്രഗ്നൻ്റ് സോറി പീരീഡ്സ് ആവുന്ന ഫസ്റ്റ് ടൈമിലൊക്കെ, അതായത് പഠിച്ചുകൊണ്ടിരുന്ന ടൈമിലൊക്കെ ക്ലോത്ത് ആയിരുന്നു കൂടുതൽ യൂസ് ചെയ്യുന്നത്. ക്ലോത്ത് ഒരുപാട് ഒരു ടൈം കഴിയുമ്പോൾ മാത്രമേ ആ ഒരു സ്മെല്ല് വരൂ. പക്ഷേ പാഡ് അങ്ങനെയല്ലായിരുന്നു. പക്ഷേ ഈ സാധനം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറക്റ്റ് പ്യുവർ ബ്ലഡ് ഉണ്ടാവണ ബ്ലഡിൻ്റെ സ്മെല്ല് മാത്രമേ എനിക്കങ്ങനെയായിരുന്നു കേട്ടോ. എല്ലാവരുടെയും കാര്യം എനിക്കറിയില്ല, ഞാൻ എൻ്റെ കാര്യം മാത്രമാണ്. നമുക്കൊരു തലവേദന എടുക്കുന്ന ആ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല, ഇറിറ്റേഷൻ ഇല്ല, നമുക്ക് പീരീഡ്സ് ആണെന്ന് പോലും തോന്നില്ല, നമ്മുടെ ഉള്ളിലേക്ക് ഇത് ഇൻസേർട്ട് ചെയ്ത് വെച്ചേക്കുന്നത് നമുക്ക് ഫീൽ ചെയ്യേയില്ല. ഞാൻ ആദ്യത്തെ കാര്യം പറഞ്ഞത്, ഇപ്പോഴത്തെ കാര്യം ഞാൻ ലാസ്റ്റിലേക്ക് വരുമ്പോൾ ഞാൻ പറയാം കേട്ടോ. ഇതിൽ നിന്ന് ഞാൻ ഇതിലേക്ക് സ്വിച്ച് ചെയ്തു. അത് ഞാൻ എന്തുകൊണ്ടിട്ടാണ് എന്ന് ഞാൻ വീഡിയോയിൽ ഞാൻ പറയാം, ലാസ്റ്റ് ഞാൻ പറയാം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാവൽ ചെയ്യാം, എവിടെ വേണമെങ്കിലും നമുക്ക് ഈ ഒരു സാധനം വെച്ചുകൊണ്ട് ട്രാവൽ ചെയ്യാം. നമുക്ക് ഒരു എയ്റ്റ് ടു ടെൻ അവേഴ്സ് വരെയും നമുക്ക് ഇത് മാറ്റേണ്ട കാര്യമില്ല. നമ്മൾ രാവിലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈവനിങ് ഒക്കെ അല്ലെങ്കിൽ നൈറ്റൊക്കെ ആകുമ്പോഴത്തേനും മാറ്റിയാലും പ്രശ്നമൊന്നുമില്ല. ഓവർഫ്ലോ ആണെന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും.
നല്ല ഫ്ലോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാറ്റാം. പിന്നെ ഞാൻ ആദ്യമൊക്കെ ഞാൻ കരുതി സോറി സോറി നമുക്ക് ഈ പാഡിൻ്റെ അകത്ത് വരുന്ന ബ്ലഡ് ഒരു അധികമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു, ഇത്രയും ബ്ലഡൊക്കെ പോകുമെന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ അകത്ത് കളക്ട് ചെയ്ത് തുടങ്ങിയപ്പോഴത്തേനാണ് അധികം ഒന്നും പോയില്ല, ഇത്ര മാത്രമേ ഇതിൻ്റെ അകത്ത് കൗണ്ട് ചെയ്യാൻ പറ്റൂ. ഫിഫ്റ്റി എം എല്ലിൻ്റെയാണ് ഈ ഒരു ഇത് വരുന്നത്. അപ്പം ഇതിൻ്റെ അകത്ത് അറിയാൻ പറ്റും എത്രത്തോളം ബ്ലഡാണ് പോണത് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. പിന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര കംഫർട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര കംഫർട്ടാണ്. നിങ്ങൾ ആരെങ്കിലും ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി മേടിച്ചോളൂ, നല്ല സാധനമാണ്. ഞാൻ ഇതിനിടയ്ക്ക് ഒരു ചേച്ചീൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ചേച്ചി അത് യൂസ് ചെയ്ത് വജ നമ്മുടെ യൂട്രസ് താഴേക്ക് വന്നു, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഉണ്ട്. പക്ഷേ എനിക്കങ്ങനെയൊന്നും ഫീൽ ചെയ്തിട്ടില്ല. ഞാൻ ഈ നാല് വർഷം കൊണ്ട് യൂസ് ചെയ്യുന്നുണ്ട്, എനിക്ക് ഇതുവരെ അങ്ങനെ ഒരു ഫീലിങ്സേ തോന്നിയിട്ടില്ല കേട്ടോ. അത് മേ ബി ആ ചേച്ചിക്ക് യൂസ് ചെയ്യാൻ അറിയാത്തതുകൊണ്ട് അതിനെ പ്രതി ഇതിനെ റിയാക്ട് ചെയ്തുകൊണ്ടൊരു ഡോക്ടർ സീതാന്നോ മറ്റോ പറയുന്ന ഡോക്ടറായിരുന്നു, ഡോക്ടർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊന്നും വരില്ല, സത്യമാണ്, എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണ്, നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണ് എന്നൂടെ മെൻഷൻ ചെയ്യണം കേട്ടോ. ഇത് ഇൻസേർട്ട് ചെയ്യുന്ന കറക്റ്റ് രീതി ഞാൻ കാണിച്ചു. പിന്നെ അതുപോലെ Menstrual cup മേടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ ആദ്യം യൂസ് ചെയ്യുന്നത് ദേ ഈ ഒരു സാധനമാണ്. ഇതൊരു കാണുമ്പോൾ തന്നെ അറിയാം, ഒരു ഗ്ലേസിങ് പോലെ, ഒരു ഇത് കാണുമ്പോൾ അറിയാം ഒരു പ്ലാസ്റ്റിക് ബേസാണ് വരുന്നത്. അതുപോലെ തന്നെ അടിയിൽ ഈ ഒരു സ്റ്റം ഉണ്ടല്ലോ, സ്റ്റമ്മിന് താഴെയായിട്ടൊരു ഉണ്ട പോലത്തെ ഒരു സാധനമുണ്ട്. ഞാനിത് കാശിൻ്റെ ഡെലിവറി കഴിഞ്ഞ ടൈമിലാണ് ഇത് ഞാൻ മേടിക്കുന്നത്. ആദ്യത്തെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കൊളാബിന് കിട്ടിയാണ്, പിന്നെ അത് തന്നെയാണ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അതിന് ശേഷം ഇതിലേക്ക് സ്വിച്ച് ചെയ്ത് കാശിൻ്റെ ഡെലിവറി കഴിഞ്ഞപ്പം ഇത് മേടിച്ചു. ഇപ്പോൾ ദേ കുഞ്ഞു ബേബീൻ്റെ ഡെലിവറി കഴിഞ്ഞപ്പോൾ ഇത് മേടിച്ചു. പക്ഷേ ഇത് ഞാൻ സൂക്ഷിച്ച് വെച്ച് സ്റ്റെറിൽ സ്റ്റെറിലൈസ് ചെയ്തതിന് ശേഷമാണ് ഇത് യൂസ് ചെയ്തത്. ഇപ്പോൾ അതായത് ചൂടുവെള്ളത്തിൽ നല്ല രീതിക്ക് വാഷ് ചെയ്തതിന് ശേഷം ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ട് പിന്നെയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. സോ കുഴപ്പമൊന്നുമില്ല, നമുക്കിത് തന്നെ യൂസ് ചെയ്യാം. ഞാൻ വൃത്തിയുള്ള ഡപ്പയ്ക്കകത്തിട്ട് മൂടിയൊക്കെ സുരക്ഷിതമായിട്ടൊക്കെയായിരുന്നു കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ യൂസ് ചെയ്ത് ഫസ്റ്റ് ഡേ തന്നെ എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ചെറുതായിട്ട് പെയിൻഫുള്ളായിരുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ച് മേ ബി ഡെലിവറി കഴിഞ്ഞിട്ടല്ല ഉള്ളൂ, ആദ്യമായിട്ട് ഇൻസേർട്ട് ചെയ്യുന്നതിൻ്റെ ആയിരിക്കും എന്ന് വിചാരിച്ചു. എനിക്ക് എനിക്ക് എനിക്കൊരു ഫീലിങ്സ് എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇനി ഈ സ്റ്റിച്ച് ഉള്ളത് കൊണ്ടിട്ടാണോ എൻ്റെ വജൈനയുടെ ഒരു കുറ ഒരുപാട് കുറച്ചും കൂടി ചെറുതായ പോലെ എനിക്കൊരു ഫീലിങ്സ്. ഇത് ഇൻസേർട്ട് ചെയ്യുന്ന ടൈമിൽ അത്ര ഈസി ആയിട്ട് പോകുമായിരുന്നു, പക്ഷേ ഇപ്പം അങ്ങനെയല്ല, കുറച്ച് ടൈറ്റായ പോലെയൊക്കെ ഫീൽ ചെയ്യുന്നു. അത് എനിക്കറിയത്തില്ല, ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതണക്ക് നമുക്ക് വജൈനൽ ബർത്ത് കഴിയുമ്പോഴത്തേന് എന്തെങ്കിലും ടൈറ്റ് ആവുമോ, ഈ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുണ്ടെങ്കിൽ അറിയാത്തതുകൊണ്ടിട്ടാണ് കേട്ടോ ചോദിക്കുന്നത്. അറിയാത്ത കാര്യങ്ങൾ ആരോടെങ്കിലും ചോദിക്കുമ്പോൾ പറഞ്ഞു തരുമ്പോൾ നമുക്ക് മനസ്സിലാവും. എൻ്റെ കമൻറ്റ് സെക്ഷനിൽ ഇതണക്ക് എനിക്കറിയാത്ത കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ വന്നിട്ട് കമൻറ്റ് ചെയ്തിട്ട് റിപ്ലൈ തരാറുണ്ട്. സോ അതുകൊണ്ടിട്ട് ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, അറിയാവുന്നവർ പറഞ്ഞു തന്നാൽ മതി. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കണക്ക് ചെറുതായിട്ട് പെയിൻഫുൾ ആവുന്നുണ്ടായിരുന്നു. ഞാൻ ബൈ ഒട്ടും കംഫർട്ട് അല്ലാത്ത കണക്ക് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് കറക്റ്റ് എന്താ ഉള്ളിൽ ഉള്ള പോലൊരു ഫീലിങ്സ്. ഇത് മീഡിയം സൈസാണ് കേട്ടോ. ഞാൻ കല്യാണം കഴിഞ്ഞ ടൈമിൽ തന്നെ മീഡിയം സൈസിലാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് മേടിക്കുന്നതിന് ഏജൊക്കെ ഉണ്ട് എന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. ഞാൻ എന്തായാലും മീഡിയം ആണ് അന്ന് പറഞ്ഞത്, അങ്ങനെ മീഡിയം തന്നെയാണ് ഞാൻ അന്ന് തൊട്ടിട്ട് ഇന്ന് വരെ യൂസ് ചെയ്യുന്നത്. അപ്പം ഇതിന് എനിക്കിത് ഭയങ്കര വലുതായ പോലെ ഭയങ്കര ഒരു വൃത്തിയായിട്ടൊരു ഫീലിങ്സ് ഒക്കെ തോന്നി. എനിക്ക് ഭയങ്കര വിഷമമൊക്കെ തോന്നിയപ്പോഴത്തേനാണ് ഞാൻ ഞാൻ വിചാരിച്ചു സിലിക്കോൺ ബേസ് ഓർഡർ ചെയ്യാം. എനിക്കറിയാം പ്ലാസ്റ്റിക് ബേസിലുള്ള ഇതും സിലി ഒരു കൈൻഡ് ഓഫ് സിലിക്കോൺ തന്നെയാണ്, എങ്കിൽ കൂടിയിട്ടൊരു പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടൻറ്റ് കുറച്ച് കൂടുതലാണ്, കുറച്ച് ഹാർഡായിട്ട് എനിക്ക് ഇത് ഇങ്ങനെ പമ്പ് ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും ഭയങ്കര ഹാർഡാണ്, ഇത് ഭയങ്കര സോഫ്റ്റാണ്. ഇത് ഉള്ളിലുള്ള കാര്യം നല്ല കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ സിലിക്കോൺ ബേസ് ഉണ്ട് എന്നറിയാവുന്നതുകൊണ്ട് ഞാൻ സിലിക്കോൺ ബേസ് ഫ്ലിപ്കാർട്ടിൽ പോയി സെർച്ച് ചെയ്തു. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ് ദേ ഇത്. ഇത് കാർമസീരയാണ്, പ്രൊമോഷൻ അല്ല, ഇത് ഞാൻ മേടിച്ച എൻ്റെ എക്സ്പീരിയൻസ് ആണ്, പ്രൊമോഷൻ അല്ല കേട്ടോ. കണ്ടോ, മീഡിയം സൈസാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഈ സാധനം വന്നു. ഞാൻ ഓർഡർ ചെയ്ത് രണ്ടാമത്തെ ദിവസം എനിക്കിത് കയ്യിൽ കിട്ടി. ഡേറ്റ് കുറച്ച് ഡിലേ ആയിട്ടാണ് കൊടുത്തേക്കുന്നത് കൊടുത്തിരുന്നത്. ഇരുപത്തഞ്ചാം തീയതി, ഇരുപതാം തീയതി ഓർഡർ, ഈ പതിനെട്ടാം തീയതി ഓർഡർ കൊടുത്തു, പതിനേഴാം തീയതി പതിനെട്ടാം തീയതി ഓർഡർ കൊടുത്തു, ഇരുപത്തഞ്ചാം തീയതി കിട്ടുമെന്നാണ് കാണിച്ചിരുന്നത്. പക്ഷേ എനിക്ക് ഇരുപതാം തീയതി കൈ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് യൂസ് ചെയ്യേണ്ടത് വെച്ചാൽ എനിക്ക് കറക്റ്റ് പീരീഡ്സ് കംപ്ലീറ്റ്, അതായത് ആറാമത്തെ ദിവസമാണ് എനിക്കിത് കയ്യിൽ കിട്ടുന്നത്. അഞ്ചാമത്തെ ദിവസമാണ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ബ്ലീഡിങ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഡെലിവറി കഴിയുന്ന ടൈമിൽ അധികം ബ്ലീഡിങ് ഇല്ലായിരുന്നു, പക്ഷേ ഫസ്റ്റ് പീരീഡ്സിൻ്റെ ടൈമിൽ അത്യാവശ്യം ബ്ലീഡിങ് ഉണ്ടായിരുന്നു. സോ ഈ സാധനം കിട്ടിയപ്പോൾ തന്നെ ഞാൻ യൂസ് ചെയ്തു. യൂസ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെച്ചിട്ട് ഇത് വെച്ചപ്പോഴത്തേനും ഞാൻ എന്തോ ഒരു വേറെന്തോ ഒരു ഭയങ്കര ഒരു നല്ലൊരു ഫീലിങ്സ് ആയിരുന്നു. കാര്യം ഈ അങ്ങനെയല്ല കേട്ടോ, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇത് ഭയങ്കര പെയിൻഫുള്ളായിട്ട് തോന്നി, ഉള്ളിലിരിക്കുന്ന കണക്കൊക്കെ അറിയാൻ പറ്റും, ഭയങ്കര ഒരു വൃത്തികെട്ട ഫീലിങ്സ് ആയിരുന്നു ഇത്. പക്ഷേ എനിക്ക് ആദ്യമൊന്നും ഇല്ലായിരുന്നു, പക്ഷേ ഈ സാധനം വന്നതിന് ശേഷം അതങ്ങ് അപ്പാടെ മാറി. ഇത് ഭയങ്കര സോഫ്റ്റാണ്, ഒരു ഒരു സ്കിന്നി ടെക്സ്ചർ, എങ്ങനെ എനിക്ക് പറഞ്ഞു തരണ്ടേന്ന് എനിക്കറിയത്തില്ല. നമുക്കിത് ഉള്ളിലുണ്ടെന്ന് പോലും അറിയില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റം ഉണ്ടോ, ഉള്ളിൽ ഒരു നീളമുള്ള സ്റ്റമ്മാണ്. ഇതിൻ്റെ താഴത്ത് ഈ റൗണ്ട് ഒന്നുമില്ല. ഈ റൗണ്ട് ഇരിക്കുന്നതുകൊണ്ടിട്ട് വജനൽ ഏരിയയിൽ നല്ല രീതിയിൽ പെയിൻ എടുക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഉരഞ്ഞിട്ട്. ഇതങ്ങനെയൊന്നുമില്ല. ഞാൻ ഇത് അങ്ങനെ നോക്കി ഈ സ്റ്റം ഉള്ളത് നോക്കി മേടിച്ചതാണ്. സത്യത്തിൽ ഈ സ്റ്റം എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിൽ പുറത്തേക്ക് പുള്ളി ചെയ്തിട്ട് ഇത് എടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇത് എടുക്കുന്നതും വെക്കുന്നതും രീതി ഞാൻ കാണിച്ചു തരാം, അതനുസരിച്ച് വെക്കുകയോ എടുക്കുകയോ ചെയ്തിരുന്നാൽ മതി കേട്ടോ. അങ്ങനെ നിങ്ങൾ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കാർമസിയുടെ പോയി മേടിക്കണം എന്നൊന്നും ഞാൻ പറയില്ല. നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിലാണെങ്കിലും ആമസോണിലാണെങ്കിലും നിങ്ങൾക്ക് എവിടെ പോയി സെർച്ച് ചെയ്ത് നൈക്കിലൊക്കെ കിട്ടാറുണ്ട്. അപ്പം നിങ്ങൾ എവിടെ സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും സിലിക്കോൺ ബേസ് menstrual cup എന്ന് പറഞ്ഞ് തന്നെ സെർച്ച് ചെയ്യണം. Menstrual cup എന്ന് പറഞ്ഞുകൊണ്ട് സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഐറ്റംസ് വരും. സോ നിങ്ങൾ സിലിക്കോൺ ബേസ് തന്നെ നോക്കിയെടുക്കുക, ഭയങ്കര കംഫർട്ടാണ് കേട്ടോ. നമുക്കുള്ളിലുണ്ടെന്ന് പോലും അറിയില്ല. അത് കണക്ക് ഇത് ഇൻസേർട്ട് ചെയ്യാനും എളുപ്പമാണ്, പുറത്തേക്ക് പുള്ളി ചെയ്ത് എടുക്കാനും എളുപ്പമാണ്. എങ്ങനെയാണ് എന്ന് ഞാൻ കാണിച്ചത്. ഇത് കുറച്ച് കട്ടിയാണ് കേട്ടോ, നല്ല കട്ടിയാണ്. ഉള്ളിലിരിക്കുന്ന നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഇത് വെച്ചതിന് ശേഷമാണ് എനിക്കത് മനസ്സിലായത്. സോ ഇതിനോട് ഞാൻ ഗുഡ് ബൈ പറഞ്ഞു. ഇതിനി ഞാൻ യൂസ് ചെയ്യില്ല.
ഇത് കംഫർട്ടാണ്. ഇത് നമുക്കൊരു ഇതിൻ്റെ അകത്ത് തന്നെ എഴുതി ഇൻസ്ട്രക്ഷൻസ് ഒക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ, എങ്ങനെയാണ് എന്നുള്ളത്. യൂസ് ചെയ്തപ്പോൾ തന്നെ ഞാൻ ചൂടുവെള്ളത്തിലൊക്കെ ഇട്ടതിന് ശേഷമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ചൂടുവെള്ളം ഒരു ഏഴ് മിനിറ്റ് വരെ വെള്ളം വെച്ച് തിളപ്പിച്ച് വേണം ക്ലീൻ ചെയ്യാനെന്നാണ്. നമുക്ക് ഉപയോഗിച്ചതിന് ശേഷമായാലും ഉപയോഗിക്കുന്നതിന് മുന്നേ ആയാലും ഇൻസേർട്ട് ചെയ്യാനെന്നാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇത് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോൾഡ് ചെയ്തിട്ടാണ് എന്നുള്ളത് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ദേ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് കൊടുത്തേക്കുന്നത് കാണാമോ? ഇത് വെക്കുന്ന രീതിയാണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. ഒരു കാല് പൊക്കി വെച്ചിട്ട് മറ്റേ കാല് താഴ്ത്തി വെച്ചിട്ട് ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അതായത് ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലുമാണ് ഇവർ കാണിച്ചിട്ടുള്ളത്. പക്ഷെ ഞാൻ ഇങ്ങനെയല്ല കേട്ടോ ഇൻസേർട്ട് ചെയ്യാറുള്ളത്. ഞാൻ നമുക്ക് ടോയ്ലറ്റിൽ പോകാനിരിക്കുന്ന പോലെ ഇരുന്നതിന് ശേഷമാണ് ഞാൻ ഇൻസേർട്ട് ചെയ്യാറുള്ളത്. അത് എൻ്റെ കംഫർട്ടാണ്. ചിലർ നമ്മൾ അല്ലാണ്ടിട്ട് കുത്തിയിരിക്കുകയെന്ന് പറയത്തില്ലേ, അങ്ങനെ ഇരുന്നിട്ട് ചെയ്യുന്നവരുണ്ട്, ഇങ്ങനെ നിന്നിട്ട് ചെയ്യുന്നവരുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ കംഫർട്ട് അനുസരിച്ച്, നിങ്ങൾക്ക് ഏതാണോ കംഫർട്ട് അതനുസരിച്ച് ചെയ്യുക. ഫോൾഡ് ചെയ്തിട്ടാണ് ഇൻസേർട്ട് ചെയ്യേണ്ടത്. നമുക്ക് റിമൂവ് ചെയ്യുന്ന രീതി ഞാൻ പറഞ്ഞുതരാം. ഇൻസേർട്ട് ചെയ്യുന്നതിൻ്റെ രീതി ഒരുവിധം എല്ലാവരും പല വീഡിയോസും കണ്ടിട്ടുള്ളതായിരിക്കും. അപ്പോൾ ഇൻസേർട്ട് ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞാൻ ചെയ്യുന്നത് കാണിച്ചു തരാം. ദേ ഇങ്ങനെ ഇരിക്കുകയാണ്, ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ബ്ലഡൊക്കെ കളക്ട് ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ഇങ്ങനെ ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്യും. കണ്ടോ, ഇങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത് ഈ ഒരു രീതിയിൽ. ചിലർ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ദേ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഇൻസേർട്ട് ചെയ്യുന്നവരുണ്ട്, ഇങ്ങനെ. അപ്പോൾ കുറച്ച് ഇവിടെ കുറച്ച് ഹാർഡായിരിക്കും. എനിക്ക് ഇങ്ങനെ എനിക്ക് അറിയത്തില്ല, ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ചെയ്യുന്ന രീതി ഞാൻ ഈ പറഞ്ഞ കണക്ക് താഴത്തേക്ക് നല്ല രീതിയിലാക്കിയിട്ട് ഈ ഒരു പോർഷൻ മാത്രമാണ്, ദേ കണ്ടോ, ഈ ഒരു പോർഷൻ മാത്രം എടുത്തിട്ട് നമ്മുടെ വജൈനൽ ഏരിയയിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അകത്തേക്ക് നമ്മൾ തന്നെ പുഷ് ചെയ്ത് കൊടുക്കുക. അപ്പം മുകളിൽ ചെല്ലുമ്പം അത് തന്നെ ഉള്ളിൽ പോവും. പോകുമ്പോൾ അതാ ഈ ഒരു സൗണ്ട് നമുക്ക് ഉള്ളിൽ നിന്ന് കേൾക്കാൻ പറ്റും, നമുക്കറിയാൻ പറ്റും. കേൾക്കുന്നല്ല, നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഉള്ളിൽ ചെന്നിട്ട് ഇത് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ സൗണ്ട് വരും. അത് നമുക്ക് ഉള്ളിൽ നമുക്കറിയാൻ പറ്റും കേട്ടോ. അതനുസരിച്ച് നമുക്ക് കംഫർട്ടാക്കിയിട്ട് വെക്കാം. പിന്നെ ഇത് റിമൂവ് ചെയ്യുമ്പം പലരും, ഞാൻ പറഞ്ഞൊരു ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, യു നമ്മുടെ യൂട്രസ് താഴേക്ക് വന്ന പോലെ ഇതെന്നും പറഞ്ഞുകൊണ്ടിട്ട്. അത് മേ ബി എടുക്കാൻ അറിയാത്തതുകൊണ്ടിട്ടായിരിക്കാം. ഈ സ്റ്റമ്മ് സ്റ്റം ഉണ്ടോ, ഈ സ്റ്റം തന്നെയാണെന്ന് തോന്നുന്നു പറയുന്നത്, ആരുടെ വീഡിയോയിൽ പറഞ്ഞ് കേട്ടാണ് കേട്ടോ. ഈ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പിടിച്ചാണ് പലരും ഊരിയെടുക്കുന്നത്. ഇങ്ങനെ ഊരിയെടുക്കുമ്പോഴായിരിക്കാം മേ ബി ആ ഒരു പ്രോബ്ലം വരുന്നത്. ഞാൻ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത് എല്ലാവരും ചെയ്യുന്നതാണോ, ഇത് ശരിയായ രീതിയാണോ എന്നൊന്നും അറിയത്തില്ല. ഞാൻ ചെയ്ത് എനിക്ക് കംഫർട്ടായ രീതിയാണ് കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്.
കുറച്ച് ഇതിനെ കുറച്ച് താഴത്തേക്ക് പുള്ളി ചെയ്തതിന് താഴത്തേക്ക് വലിക്കുക. അതിനുശേഷം ഈ ഒരു ഭാഗം വരും. ദേ കണ്ടോ, ഈ ഒരു മൂന്ന് വരെയുള്ള ഭാഗം. അത് എല്ലാ മെൻസ്ട്രൽ കപ്പിൻ്റെയും താഴത്തുണ്ടാവും കേട്ടോ. എനിക്ക് തോന്നുന്നത് അങ്ങനെ തന്നെ പിടിച്ചെടുക്കേണ്ടതുകൊണ്ടിട്ടായിരിക്കാം. ആ ഭാഗത്ത് താഴത്തല്ല, ഈ ഒരു വല എന്താ വാല് പോലത്തെ ഭാഗത്തല്ല, ഇവിടെ ഒന്ന് അമർത്തി പിടിക്കുക. അപ്പം തന്നെ ഉള്ളിലുള്ള എയർ ഒന്ന് പോകുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. എന്നിട്ട് താഴത്തേക്ക് ഞാനൊന്ന് ചുരുട്ടിയിട്ടൊക്കെയാണ് ഞാൻ താഴത്തേക്ക് കിടക്കുന്നത്. അപ്പോൾ കംഫർട്ടായിട്ട് വരും. ഇങ്ങനെ തന്നെ വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ചിലപ്പോൾ വേദന എടുക്കാം. പക്ഷേ ഇങ്ങനെ അമർത്തിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഇറങ്ങിപ്പോരും. ഇതാണ് എൻ്റെ രീതി. ഇത് കണക്ക് തന്നെയാണോ എല്ലാവരും ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. എൻ്റെ രീതി ഞാൻ പറഞ്ഞു തന്നു. പിന്നെ ഞാൻ ഈ പറഞ്ഞ കണക്ക് ഏഴ് മിനിറ്റോളം, കുറഞ്ഞത് ഏഴ് മിനിറ്റോളം നമ്മൾ ചൂടുവെള്ളത്തിൽ തിളപ്പിച്ചതിന് ശേഷം വേണം നമുക്ക്, because infections വരാനുള്ള ചാൻസസ് ഒരുപാട് കൂടുതലാണ്. സോ നമ്മുടെ പ്രൈവറ്റ് പാർട്ടിലേക്ക് ഇൻസേർട്ട് ചെയ്യുന്ന സാധനമാണ്. അത് അതിൻ്റേതായ ഹൈജീനോടെ സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇൻഫെക്ഷൻ ഉണ്ടാവും. ഉള്ളിൽ പൂപ്പൽ കാര്യങ്ങൾ പോലെയൊക്കെ വരാം. സോ അതൊന്നും വരാണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിത് യൂസ് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ പറഞ്ഞതിന് പോയ ശേഷം അത് പോയി വെച്ച് എനിക്കിങ്ങനെ വന്നു എന്ന് പറയരുത്, പറയുന്നത് ഞാൻ കേൾക്കരുത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരികയാണ്, ക്ലീൻ ചെയ്ത് സുരക്ഷിതമായിട്ട് തന്നെ neat and clean and perfect ആയിട്ട് തന്നെ യൂസ് ചെയ്യുക. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞു തരേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇതിൻ്റെ അകത്ത് ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്കിത് റിമൂവ് ചെയ്തതിന് ശേഷം നമുക്ക് ക്ലോസറ്റിൽ ഒഴിച്ച് കളയാം കേട്ടോ ബ്ലഡ്. ആ പിന്നെ ഇതിനകത്ത് small size, medium size, large large size ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. സ്മോൾ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ടീനേജേഴ്സിനും അതുപോലെ ലൈറ്റ് ഫ്ലോ, ഒരുപാട് ഫ്ലോ ഇല്ലാത്ത ബ്ലീഡിങ് കുറവുള്ളവർക്കുമാണ് സ്മോൾ സൈസ് വരുന്നത്. ഞാൻ ഫസ്റ്റ് തന്നെ ഞാൻ പറഞ്ഞത് ഞാൻ മീഡിയം സൈസാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കൊടുത്തേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വജൈനൽ ബർത്ത് അല്ലാത്ത മീഡിയം വരുന്നത് വജൈനൽ ബർത്ത് അല്ലാത്തവർക്കും അതുപോലെ മീഡിയം ടു ഹെവി ഫ്ലോ ഉള്ളവർക്കും മീഡിയം യൂസ് ചെയ്യാം. എനിക്ക് വജൈനൽ ബർത്ത് ആയിരുന്നു രണ്ട് ഡെലിവറിയും, പക്ഷെ ഞാൻ മീഡിയം തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇത് കുറച്ച് ടൈറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, അറിയില്ല. പിന്നെ ലാർജ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ആരാണോ വജൈനൽ ബർത്ത് കൊടുത്തിട്ടുള്ളത് അവർക്കും അതുപോലെ എക്സ്ട്രാ ഹെവി ഫ്ലോ ഉള്ളവർക്കുമാണ് ലാർജ് സൈസ് പറഞ്ഞിട്ടുള്ളത്. അതെനിക്കറിയില്ല കേട്ടോ. ഞാൻ മീഡിയം തന്നെയാണ് ആദ്യം തൊട്ടിട്ട് യൂസ് ചെയ്യുന്നത്. പ്രഗ്നൻസിക്ക് മുന്നേയും പ്രഗ്നൻ്റ് ആയ ഡെലിവറിക്ക് ആദ്യത്തെ ഡെലിവറിക്ക് ശേഷവും രണ്ടാമത്തെ ഡെലിവറിക്ക് ശേഷവും മീഡിയം തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇതേ പറ്റിയിട്ട് എനിക്ക് തോന്നുന്നു കൂടുതൽ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്. ഭയങ്കര കംഫർട്ടാണ്, ഭയങ്കര മണി ക്യാഷ് സേവ് ചെയ്യാൻ പറ്റും. കാര്യം ഒരു പാക്കറ്റ് പാഡിൻ്റെ റേറ്റ് ഞാൻ പാഡ് വാങ്ങുന്ന ടൈമിൽ എനിക്ക് തോന്നുന്നു മുപ്പത്തി ഏഴോ നാൽപ്പത്തി അമ്പത്തിരണ്ടോ നാൽപ്പത്തിരണ്ടോ എന്തോ ആണെന്ന് തോന്നുന്നു, ഓർമ്മയില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഷോപ്പിൽ പോയി പാഡ് മേടിക്കാറില്ലായിരുന്നു. വീട്ടിൽ നിന്ന് ആരെങ്കിലും കല്യാണത്തിന് മുമ്പ്, കല്യാണം കഴിഞ്ഞപ്പോൾ ഗോകുവായിരുന്നു വാങ്ങി തന്നുകൊണ്ടിരുന്നത്.
ഇതെന്ന് പറഞ്ഞാൽ ഇത് ഒരെണ്ണം വാങ്ങിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഒരെണ്ണം വാങ്ങിക്കഴിഞ്ഞാൽ എത്ര വർഷം നമുക്ക് ഉപയോഗിക്കാം, എത്ര പീരീഡ്സ് നമുക്ക് യൂസ് ചെയ്യാം. സോ അത് നോക്കി മേടിക്കുക. നോക്കി മേടിക്കുക എന്നല്ല, നിങ്ങൾ നിങ്ങളുടെ കംഫർട്ട് അനുസരിച്ച് വാങ്ങുക. എനിക്ക് പറഞ്ഞാൽ ഇത്രേ പറഞ്ഞു തരാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമാവാം, ഇഷ്ടമാവാതിരിക്കാം. എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയാതിരി പറയാൻ മറക്കരുത്. അപ്പോൾ thank you for watching. Love you all. Bye, take care.